Good morning, Rajitha Balu ആണേ. ഓർക്കിഡ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയും വന്നിരിക്കുന്നത്. അപ്പോഴേ ഒരു കാര്യം ശ്രദ്ധിക്കണം, വീഡിയോസ് മുഴുവനായിട്ടും കാണാം, അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾക്കുള്ള അവസരം ഒരുക്കാതിരിക്കുക, അതൊരു റിക്വസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ വളരെ നിസ്സാരമായിട്ടുള്ള ചില ചോദ്യങ്ങൾ നമുക്ക് വരുന്നുണ്ടേ. അതായത് നമ്മുടെ കരി എവിടെ നിന്ന് കിട്ടും, ഹോൾസെയിലായിട്ട് കിട്ടുമോ, റീറ്റെയിലായിട്ട് കിട്ടുമോ, ട്രീറ്റഡ് കരി കിട്ടുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള ചില ചെറിയ ചെറിയ ചോദ്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്. എന്തായാലും എവിടെയായാലും കിട്ടും എന്നാണ് എൻ്റെ അഭിപ്രായം. മാത്രമല്ല, നിങ്ങൾ സ്ഥലം മെൻഷൻ ചെയ്തിട്ടില്ല. സ്ഥലം മെൻഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് Thrissur ജില്ലയിലാണെങ്കിൽ mohanettan കരി എടുക്കണ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞു തരാമായിരുന്നു. എന്തായാലും ഓൺലൈനിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കൂട്ടാ. അല്ലെങ്കിൽ നിങ്ങൾ എവിടെ നിന്നാണോ വളമൊക്കെ വാങ്ങുന്നത് അവിടെ ആയാലും ഒന്ന് ചോദിച്ചറിഞ്ഞ് നോക്കൂ. എന്നിട്ടും കിട്ടില്ല എങ്കിൽ ഒന്നുകൂടെ ഒന്ന് സ്ഥലം കൂടെ മെൻഷൻ ചെയ്തിട്ട് മോഹനേട്ടനെ അറിയിക്കൂ കേട്ടോ. അതായത് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ മെസ്സേജായിട്ട് അറിയിക്കൂ. ഈ എപ്പിസോഡിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. ഇല മഞ്ഞളിപ്പിന് മഞ്ഞപ്പൊടിയും വെളുത്തുള്ളിയും അരച്ച് വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്താൽ മതിയെന്ന് പറയുന്നുണ്ട്. മഞ്ഞുകാലത്ത് ഇല മഞ്ഞളിക്കുമെന്നും പറയുന്നുണ്ട്. ഇപ്പോൾ മഞ്ഞുകാലമാണല്ലോ, അതിനാലാണോ ഇല മഞ്ഞളിക്കുന്നത്?
ഇല മഞ്ഞളിക്കുന്നതിന് വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയും അരച്ച് കലക്കി കൊടുത്താൽ എൻ്റെ അനുഭവത്തിലത് ഇല്ല. എന്താണ് അങ്ങനെ കൊടുത്താൽ രോഗം മാറുമോ എന്നുള്ളത് എൻ്റെ അനുഭവത്തിലില്ലാത്തത് കൊണ്ട് തന്നെ എനിക്കതിനെപ്പറ്റി പറയാൻ പറ്റില്ല. ഇല മഞ്ഞളിപ്പിന് മരുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞല്ലോ. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഹെക്സാകോണസോൾ ചേർന്ന മരുന്ന്. ഹെക്സാകോണസോൾ ചേർന്ന മരുന്ന് കൊടുക്കുകയാണെങ്കിൽ ഇല മഞ്ഞളിപ്പ് മാറും. അതിൻ്റെ പേര് കോണ്ടാഫ്. കോണ്ടാഫ് കൂടാതെ പിന്നെ പ്രോപ്പിക്കോണസോൾ ചേർന്ന മരുന്ന് കൊടുക്കുക, ടിൽറ്റ്. ആ മരുന്നിൻ്റെ പേര് ടിൽറ്റ്. ഇതിലേതെങ്കിലും മരുന്ന് മേടിച്ചിട്ട് 2 ml കോണ്ടാഫ് വേണമെങ്കിൽ 2 ml 1 litre വെള്ളം. ടിൽറ്റാണ് അങ്ങനെ തന്നെ. ഇതിലേതെങ്കിലും ഒരു മരുന്ന്, ഒന്ന് പ്രോപ്പിക്കോണസോളാണ്, മറ്റൊന്ന് ഹെക്സാകോണസോളാണ്. രണ്ടും ഇല മഞ്ഞളിപ്പിനുള്ളതാണ്. ചെറിയ കരിച്ചിലുണ്ടെങ്കിൽ അത് മാറിക്കോളും. ചെറിയ കരിച്ചിലൊക്കെ ഈ പ്രോപ്പിക്കോണസോളിൽ മാറിക്കോളും, അതായത് ടിൽറ്റിൽ. അത് ചെയ്തോളൂ. പിന്നെ ഈ മഞ്ഞപ്പൊടിയുടെ പ്രയോഗം എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, അതുകൊണ്ട് അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയാൻ എനിക്കറിയില്ല. പിന്നെ മഞ്ഞുകാലം വരുമ്പോൾ അല്ലെങ്കിൽ മഴക്കാലം വരുമ്പോൾ ഇല മഞ്ഞളിക്കുമെന്ന് പറയുന്നത്, ഇല മഞ്ഞളിപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് രോഗമാണ്. ചില കാലാവസ്ഥയിൽ എന്തെങ്കിലും രോഗങ്ങളൊക്കെ വരാനൊക്കെ സാധ്യതകൾ കൂടുതലാണ്. പക്ഷേ മഞ്ഞുകാലത്ത് ഇല മഞ്ഞയ്ക്കെന്ന് പറഞ്ഞിട്ട് അത് ചികിത്സിക്കാണ്ടിരിക്കുന്നു വേണ്ട. നിങ്ങൾ രോഗം കണ്ട ഉടൻ തന്നെ മരുന്ന് കൊടുക്കോ, അല്ലെങ്കിൽ രോഗം മൂർച്ഛിക്കുള്ളൂ. അതാണ് ശരി. മറ്റൊരു അഭിപ്രായത്തിൽ എനിക്ക് ഇടപെടാൻ പറ്റില്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു.
ഫെലനോപ്സിസിന് 50% വെയിൽ വേണമെന്ന് പറയുന്നുണ്ടല്ലോ, അതു കൂടുതലല്ലേ? എൻ്റെ ഫെലനോപ്സിസ് തണലത്താണ് ഇരിക്കുന്നത്. ഞാൻ അവിടെ നിന്ന് വെയിലത്തേക്ക് മാറ്റണമോ?
ഫെലനോപ്സിസിന് എന്താ പറഞ്ഞ 50% വെയില. 50% വെയിലൊന്നും വേണ്ടട്ടോ ഫെലനോപ്സിസിന്. ചെടി കേടായി പോകും. ചെടി ഇലയെല്ലാം മഞ്ഞച്ച് കേടായി പോകും. ഫെലനോപ്സിസിന് 50% വെയിൽ വേണ്ട, കൂടിയ 20% വെയിൽ. അത് കുറഞ്ഞ 10% ആവാം, 5% ആവാം, 20% വരാം. കുറഞ്ഞാൽ 10% താഴെ വരരുത്, കൂടിയാൽ 20% വെയിൽ. എന്നാലും ഒരു 20% എവറേജ് കിട്ടാവുന്ന വെയിൽ നിൽക്കുന്നത് നല്ലതാണ്. ഇനി കുറഞ്ഞാൽ 10%, കൂടിയ 20%. അതിന് താഴെ വേതാണ് എന്നും നള്ളാണ് എങ്കിൽ ഈ ഫെലോസിന് രോഗം വരാൻ വളരെ സാധ്യതയാണ്. ഈ ബാക്ടീരിയ തകരാറുണ്ടാവും. ബാക്ടീരിയ ഈ തണവുള്ള സ്ഥലത്താണ് ബാക്ടീരിയ കൂടുതലുണ്ടാവുക. അപ്പോൾ രോഗം അത് സ്ഥിരം രോഗം അവിടെ നിലനിൽക്കും. അപ്പോൾ ശരിയായ തണലത്താണ് എങ്കിൽ മഞ്ഞുകാലം മഴക്കാലം തന്നെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുക. അപ്പോഴൊക്കെ തന്നെയാണ് ഇതിന് രോഗങ്ങൾ കയറുന്നത്. തനി തണലത്താണെങ്കിൽ അവിടെ നിന്ന് അല്പം വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് മാറണം. എന്തായാലും 50% എന്നുള്ളതൊക്കെ തെറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് കിട്ടിയ അറിവ് വളരെ മോശമാണ്. 50% വെയിൽ ഒരിക്കലും ഫെലോസിന് പാടില്ല. നല്ല സ്ഥിരം തണലും ശരിയല്ല. സ്ഥിരം തണലിൽ ചെടിയൊക്കെ ഇങ്ങനെ ഗ്രോത്തൊക്കെ ഉണ്ടാവും. അത് നല്ല വെയിൽ കുറച്ച് ആവശ്യമാണ്.
എൻ്റെ ഡെൻഡ്രോബിയം ചെടികളിൽ തണ്ട് ചുളിപ്പ് കാണുന്നു, വളർച്ചയും കുറവാണ്. താങ്കളുടെ വീഡിയോ കണ്ടപ്പോഴാണ് ഓർക്കിഡ് വളർത്തുന്നതിനെ പറ്റിയുള്ള ഒരു ധാരണ ഉണ്ടായത്. എൻ്റെ ഡെൻഡ്രോബിയം ചെടികളെ എങ്ങനെ നന്നാക്കിയെടുക്കാം?
അത് ഡെൻഡ്രോബിയം ചെടികളിൽ തണ്ട് ചുളിച്ചിട്ട് കാണുന്നുണ്ടെങ്കിലേ അത് നിങ്ങൾ വളം കൊടുക്കുന്നില്ല. പണ്ടൊക്കെ വളം കൊടുത്തിരുന്നു. ഇടക്കാലം വെച്ച് വളം കൊടുക്കാണ്ടായപ്പോൾ പ്രത്യേകിച്ച് പ്രോട്ടീൻ്റെ കുറവാണ് അതിൽ കാണുന്നത്. ചുളിച്ചിൽ വരാൻ പ്രോട്ടീൻ്റെ കുറവുകൊണ്ട് ആണ് ഈ ചുളിച്ചിലുണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വളം കൊടുക്കാണ്ടാണ് ഈ സംഭവിച്ചത്. പിന്നെ കാരണം അത് തന്നെയാണ്, വളം കൊടുക്കണം. ഞാൻ പറഞ്ഞ മാതിരിയുള്ള വളങ്ങൾ കൊടുക്കുക നിങ്ങൾ. നിങ്ങളുടെ ചെടിയൊക്കെ നന്നാവും, ഈ ചുളിച്ചിലൊക്കെ മാറും വരും. ഈ വളം ചെന്ന് കഴിഞ്ഞിട്ട് ഈ ചുളിച്ചിൽ തന്നെ വരും. ഒരടിക്കല്ല കൊടുക്ക്. അത് വേറെ രോഗമൊന്നുമല്ല, അത് വളങ്ങളുടെ കുറവ് തന്നെയാണ്. ഞാൻ വീഡിയോയിൽ പറഞ്ഞ മാതിരി വളങ്ങൾ കൊടുക്ക്. കൊടുത്താൽ ഈ ചുളിച്ചിലൊക്കെ മാറി ചെടി പുതിയ സൂട്ടൊക്കെ വരും, നന്നായി സൂട്ട് വരും, നന്നായി വരും ചെയ്യും. പിന്നെ അതുകൊണ്ട് ഇതിൻ്റെ വളക്കുറവ് തന്നെയാണ് പ്രധാനം. അങ്ങനെ ശരിയായ വളങ്ങളൊക്കെ കൊടുക്കുക.
ജൈവവളം കൊടുക്കുന്നത് നല്ലതാണെന്ന് പറയുന്നു, അപ്രകാരം തന്നെ രാസവളം കൊടുക്കുന്നതും നല്ലതാണെന്ന് പറയുന്നു. ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് പറഞ്ഞു തരാമോ?
ജൈവവളം എന്ന് പറയുന്നത് ജൈവവളത്തിലെ പോരായ്മകൾ പരിഹരിച്ചിട്ട് കൂടുതൽ വിളവ് ലഭിക്കുന്നതിന് വേണ്ടിയാണ് രാസവളം ഉണ്ടാക്കിയിട്ടുള്ളത്.
18 മൂലകങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ രാസവളം നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ ജൈവവളത്തിൽ ഇത്രയും മൂലകങ്ങൾ ലഭിക്കണമെങ്കിൽ പല വളങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ പ്രധാനമായി കാലിവളം, കമ്പോസ്റ്റ് വളം, പച്ചിലവളം, പിന്നെ പിണ്ണാക്ക് വളം, കൂടാതെ എല്ലുപൊടി, ഇത്രയൊക്കെ തന്നെയാണ്. ഇത്രയും വളങ്ങൾ ഒരുമിച്ച് ചേർത്താൽ തന്നെ രാസവളത്തിൽ അടങ്ങിയിട്ടുള്ള ആയ മൂലകങ്ങളുടെ അളവ് അത്രയും ഈ ജൈവവളത്തിൽ കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ ജൈവവളങ്ങൾ കൊടുക്കുമ്പോൾ, ജൈവവളങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ജൈവവളങ്ങൾ മണ്ണിൽ പോയിട്ട് മണ്ണിലെ സൂക്ഷ്മജീവികളാണ് ഇവയെ വളമാക്കി മാറ്റുന്നത്. ഏത് വളമാണ് കൊടുത്തത്, അതിൻ്റെ ആ രാസ ഘടകം എന്താണ്, അതാണ് മണ്ണിൽ ലയിക്കുന്നത്. അതിനാണ് നമ്മൾ ഈ മൂലകങ്ങളെന്ന് പറയുന്നത്, പോഷക മൂലകങ്ങളെന്ന് പറയുന്നത്. അതല്ലേ ലഭിക്കുള്ളൂ. പക്ഷെ രാസവളത്തിൽ കിട്ടുന്ന അതേ അളവിൽ ഒരിക്കലും അത് മണ്ണിൽ കിട്ടുന്നില്ല. അപ്പോൾ കൂടുതൽ വിളവ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രാസവളം ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ രാസവളം തന്നെ രണ്ട് തരത്തിലുണ്ടാക്കിയിട്ടുണ്ട്. മണ്ണിൽ കൊടുക്കുന്നതിന് സോയിൽ ആപ്ലിക്കേഷൻ എന്നും നമ്മൾ തെളിക്കുന്നുണ്ട്, ഇലകളിൽ തെളിച്ച് വളം കൊടുക്കുന്നുണ്ടല്ലോ, സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന വളമുണ്ട്, അതിനെ ഫോളിയാർ എന്നൊക്കെ പറയുന്നുണ്ട്. ആ രണ്ട് തരത്തിലുണ്ട്. അപ്പോൾ ഇലകൾ തെളിച്ച് കൊടുക്കുന്നത് ഇലകളിലൂടെ എടുക്കുന്നു, ഇലകളിലൂടെ രാസവളം എടുക്കുമ്പോൾ അത് പെട്ടെന്ന് എടുക്കുന്നുണ്ട്. ജൈവവളം ഇലകളിൽ തെളിക്കത്തക്ക രീതിയിൽ തയ്യാറാക്കി കൊണ്ടുവരാനും ബുദ്ധിമുട്ടുകൾ ധാരാളമുണ്ട്. കാരണം എല്ലാ ജൈവവളങ്ങളും വെള്ളത്തിൽ ലയിക്കില്ല. വെള്ളത്തിൽ ലയിച്ചാൽ പോരാ, അത് തെളിഞ്ഞു വരണം. അപ്പോഴാണ് അതിലത്തെ വളങ്ങളെ ചെടികൾക്ക് സ്വീകരിക്കാൻ പെട്ടെന്ന് കഴിയുള്ളൂ. അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ തേങ്ങാ വെള്ളം കിട്ടുന്നുണ്ട്. തേങ്ങാ വെള്ളം വളരെ നല്ലത് തന്നെയാണ്. തേങ്ങാ വെള്ളം വളരെ ക്ലിയറാണ്. അതിൽ വെള്ളം ചേർത്തിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. ഇതുപോലെ തന്നെ പശുമൂത്രം കിട്ടുന്നുണ്ട്. പശുമൂത്രം ക്ലിയറാണ്. അത്രയ്ക്കും തെളിഞ്ഞ് ഒരു ജൈവവളം നമ്മൾക്ക് ഉണ്ടാക്കാൻ കഴിയുന്നില്ല. നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതിലുള്ള ജൈവ അവശിഷ്ടങ്ങൾ അതിലുണ്ട്. അത് നമ്മൾ അരിപ്പ് വെച്ചിട്ട്, ഇപ്പോൾ ചായ അരിപ്പൊക്കെ പോലത്തെ അരിപ്പുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളത് അരിച്ചെടുക്കുന്നത്. എത്ര അരിച്ചാലും ഈ അരിപ്പ് കൂടെ ചോർന്നു പോകുന്നതിൽ ജൈവ അവശിഷ്ടങ്ങളുണ്ട്. ഇത് ചെടികളിൽ ചെന്ന് പെടുമ്പോൾ ഇതിൻ്റെ ഈ അവശിഷ്ടങ്ങൾ ഇലയുടെ അടിയിലൊക്കെ തങ്ങി നിൽക്കും. മുകളിൽ തങ്ങി നിൽക്കുന്ന നനയ്ക്കുമ്പോൾ ഒരു പക്ഷേ പോയിന്ന് വരും. ഇലയുടെ അടിയിൽ തണ്ടിലൊക്കെ നിൽക്കുന്ന സാധനം പോവാതെ അവിടെ നിൽക്കുകയും, ഇപ്പം അതുപോലെ തന്നെ കടയിൽ തട്ടുന്ന സാധനം വെള്ളം ഇറങ്ങിപ്പോവും. ഇത് മുകളിൽ ഫിൽറ്ററായി മുകളിൽ കിടക്കും. അങ്ങനെ കിടക്കുമ്പോൾ അതവിടെ അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി സാവധാനം ഒരു മാസം അല്ലെങ്കിൽ അതിൽ കൂടുതൽ സമയം വരുമ്പോൾ അത് ഈ കറുത്ത് ഒരു പാട പോലെ വന്ന് കട്ടിയുള്ള പാടയായി മാറും, അല്ലെങ്കിൽ പൂപ്പലായി മാറും. അതൊക്കെ ചെടികൾക്ക് ഗുണത്തിലേറെ ദോഷം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ജൈവവളം കൊടുക്കുമ്പോൾ സൂക്ഷിക്കാൻ പറയുന്നത്. അത് തെളിച്ച് എടുക്കാനുള്ള ഇത് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞത് ഇപ്പോൾ പശുമൂത്രത്തിൻ്റെയും തേങ്ങ വെള്ളത്തിൻ്റെയും പറഞ്ഞ മാതിരി തന്നെ നമ്മൾ കൊടുക്കുന്ന വെള്ളം അരിച്ചെടുക്കുക. ഇപ്പോൾ പല ഈ പയർ വർഗ്ഗങ്ങളൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ മിക്സിയിലൊക്കെ അടിച്ച് ഇട്ട് തുണിയിൽ കെട്ടിയിട്ട് പിഴിഞ്ഞെടുക്കുക നോക്കുക. അങ്ങനെയാണെങ്കിൽ കുറേ ക്ലിയറായി കിട്ടും. എന്നിരുന്നാലും നമ്മൾ രാസവളത്തിൽ കൊടുക്കുന്ന കിട്ടുന്ന മാതിരി ഇതിൽ പെട്ടെന്ന് കിട്ടുന്നില്ല. പക്ഷേ ഈ എല്ലാവർക്കും ജൈവവളത്തോട് താല്പര്യം, എന്തോ ഒരു പേടി വെച്ച് രാസവളം കൊടുത്താൽ ചെടി കേടാവുന്ന പേടി ധാരാളം ആൾക്കാർക്കുണ്ട്. പക്ഷെ അങ്ങനെ പേടിക്കൊന്നും വേണ്ട. രാസവളം സ്ഥിരമായിട്ട് മണ്ണിൽ കൊടുക്കുമ്പോൾ ഇപ്പോൾ ചിലപ്പോൾ മണ്ണിലത്തെ pH ഒക്കെ ഔട്ടായിന്ന് വരും. അതാണ് ദോഷമുള്ളത്. കാരണം ജൈവവളം സ്ഥിരമായി കൊടുക്കുമ്പോൾ ഈ അതിലത്തെ അമ്ലം താഴ്ത്തിക്ക് ഇറങ്ങിയിട്ട് ആണ് pH ഔട്ടാവുന്നത്. അതിനാണല്ലോ നമ്മൾ കുമ്മായം കൊടുത്ത് pH ശരിയാക്കുന്നത്. കുമ്മായം കാൽസ്യമാണ്. ജൈവവളത്തിൽ ധാരാളം ഈ രാസവളത്തിൽ അടങ്ങിയിട്ടുള്ള അതേമാതിരി തന്നെ സാധനങ്ങൾ ജൈവവളത്തിലുണ്ട്. ഞാൻ അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാം. ഈ രാസവളത്തിൽ അടങ്ങിയിട്ടുള്ള മൂലകങ്ങൾ പറയുകയാണെങ്കിൽ ഈ 18 എണ്ണത്തെ പറ്റി ഞാനൊന്ന് പറയാം. വേണമെങ്കിൽ നിങ്ങൾക്കത് ഒരു അറിവിലേക്ക് വേണ്ടി പറയുന്നതാണ്. ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണത്. എങ്കിലും ഞാനൊന്ന് പറയാം. Carbon, hydrogen, nitrogen, phosphorus, potash, ഇത് കൂടാണ്ട് ഈ calcium, magnesium, sulphur, iron, boron, ഇത് കൂടാതെ ammonium, zinc, copper, nickel, molybdenum, manganese, chlorine, sodium. ഇത്ര വരുമ്പോൾ 18 എണ്ണമായി. ഈ 18 മൂലകങ്ങളിൽ പ്രധാനപ്പെട്ട മൂലകം എന്ന് പറയുന്നത് ആദ്യം പറഞ്ഞ 5 എണ്ണമാണ്. 5 എണ്ണത്തിൽ 2 എണ്ണം ഒഴിവച്ചിട്ട് മുകളിലത്തെ 2 എണ്ണം നമുക്ക് ഒഴിവാക്കിയാൽ NPK ആണ് ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്നത്. NPK അതിന് ആദ്യത്തെ 5 എണ്ണത്തിൽ 3 എണ്ണം വരുന്നത് NPK, nitrogen, phosphorus, potash. അത് പ്രൈമറി പ്രഥമ മൂലകങ്ങളായും ദ്വിതീയമായിട്ട് നമ്മൾ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ. പിന്നെ കൂടാതെ വരുന്നത് പ്രധാന ഇത് അത്യാവശ്യമായിട്ട് നിൽക്കുന്ന സാധനമാണ് അയേണും കൂടാതെ ബോറോൺ. അത്രയും കിട്ടുകയാണ് എങ്കിൽ ചെടികളൊക്കെ നന്നായി, സസ്യങ്ങളൊക്കെ ഇത്രയും സാധനം കിട്ടി. പിന്നെയും കൂടാണ്ട് മൂലകങ്ങൾ പലതുണ്ട്. ഈ എന്താണ് ഈ പല പ്രദേശങ്ങളും പല മൂലകങ്ങൾ ഉണ്ട്. കോബോൾട്ട് എന്നൊക്കെ പറയുന്നില്ല, ചില സ്ഥലങ്ങളിൽ കോബോൾട്ട് പറ്റുന്നില്ല, അതൊക്കെ മൂലകങ്ങൾ. പക്ഷേ സ്ഥിരമായി എല്ലാ പ്രദേശങ്ങളും കിട്ടാത്തത് കൊണ്ട് അതിനെ ഈ 18 മൂലകങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പല പ്രദേശങ്ങളും പല മൂലകങ്ങളും വേറെ വേറെയൊക്കെ ഉണ്ട്. അത് പ്രത്യേകം ചില വിളകൾക്ക് മാത്രം ഉപകരിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ആ മൂലകങ്ങൾ ചേർക്കാണ്ട് ഈ 18 മൂലകങ്ങൾ. അത് ഭൂമിയിൽ എവിടെയും ഈ 18 മൂലകത്തിന് ആസ്പദമാക്കിയിട്ട് തന്നെ ജീവൻ തന്നെ നിലനിൽക്കുന്നത്. അപ്പോൾ ഇത് ജൈവവളത്തിൽ ഏതിനൊക്കെ കിട്ടും എന്നുള്ളത് ഞാനൊരു ഒന്ന് വിശദീകരിക്കാം. ഇപ്പോൾ നമ്മുടെ ആദ്യം പറഞ്ഞത് കാലിവളം. കാലിവളത്തിൽ നമുക്ക് കിട്ടുന്നത് നൈട്രജൻ. ആദ്യം പറഞ്ഞില്ലേ നൈട്രജൻ. ഏറ്റവും കൂടുതൽ നൈട്രജൻ കിട്ടുന്നത് പശുമൂത്രത്തിൽ, അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കിലൊക്കെ തന്നെയാണ്. കടലപ്പിണ്ണാക്കിലാകുമ്പോൾ 70% നൈട്രജൻ ഉണ്ട്. പശുമൂത്രത്തിൽ ധാരാളം നൈട്രജനുണ്ട്. വേണമെങ്കിൽ ഈ ഇതിൽ കൂടുതലാണ് നൈട്രജൻ ഉള്ളത് പശുമൂത്രത്തിലുള്ളത്. പിന്നെ ഫോസ്ഫറസ് കിട്ടുന്നത്, ഫോസ്ഫറസ് നൈട്രജൻ കഴിഞ്ഞ് പിന്നെ ഫോസ്ഫറസ് കിട്ടുന്ന എല്ലുപൊടിയിൽ ഫോസ്ഫറസ് ഉണ്ട്. പക്ഷെ അതെങ്ങനെ അത് തയ്യാറാക്കി എടുക്കുന്നതാണ് ഒരു പ്രശ്നം വരുന്നത്. ധാരാളം ഫോസ്ഫറസ് ഉണ്ട് എല്ലുപൊടിയിൽ. അത് തയ്യാറാക്കി എടുത്തു കഴിഞ്ഞാൽ അത് ഫോളിയാറായിട്ട് ഉപയോഗിക്കാൻ കഴിയും. പിന്നെ ഒന്ന് പൊട്ടാഷ്. പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള എടുക്കുന്നത്, പൊട്ടാഷ് അടങ്ങിയിട്ടുള്ളത് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് നമ്മുടെ ഇളനീരിലാണ്. ഇളനീരിൽ തേങ്ങാവെള്ളത്തിലുണ്ട് എങ്കിലും തേങ്ങാവെള്ളത്തിൻ്റെ ഇരട്ടിയിൽ കൂടുതലുണ്ട് ഇളനീരിൽ. അപ്പോൾ ഈ പ്രൈമറി ആയിട്ടുള്ള വളങ്ങളും കിട്ടി. പിന്നെ സെക്കൻഡറിൽ വരുന്നതാണ് കാൽസ്യം. കാൽസ്യം കുമ്മായം നമുക്ക് കാൽസ്യമാക്കി എടുക്കാവുന്നതാണ്. പക്ഷേ എത്രത്തോളം കുമ്മായം കലക്കി ആ വെള്ളത്തിനെ തെളിയായിട്ട് എടുക്കാൻ കഴിയുന്നതാണ്. എത്രത്തോളം വേണം എന്നുള്ളത് എനിക്കും പറയാൻ കഴിയുന്ന ഒരു കണക്ക് അങ്ങനെ അറിവുള്ളവർക്ക് ഒരു പക്ഷേ അറിയായിരിക്കാം, എനിക്കത് പറയാൻ കഴിയുന്നില്ല. കുമ്മായത്തിൽ കാൽസ്യം ഉണ്ട്, അത് വെള്ളത്തിൽ ലയിച്ചാൽ കുറച്ച് എടുക്കാൻ കഴിയും. കൃത്യമായ ഒരളവ് എനിക്ക് പറയാൻ കഴിയില്ല. ചിലരൊക്കെ ചെയ്യുന്നുണ്ട്, കാൽസ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ വന്നിട്ട് മഗ്നീഷ്യം. മഗ്നീഷ്യം പച്ചിലയിൽ ധാരാളം മഗ്നീഷ്യം ഉണ്ട്. ഇത് കൂടെ സൾഫർ, ഇത് ചാണകത്തിലുണ്ട്. പിന്നെ വരുന്നതാണ് ഈ അയൺ. അയൺ നമ്മുടെ ശർക്കര വെള്ളത്തിൽ ലയിക്കുന്നതാണ്, എടുക്കാവുന്ന കാര്യമാണ്. ശർക്കരയിൽ അയൺ ധാരാളമുണ്ട്. പിന്നെ വേറെ എന്താ പറഞ്ഞത്? ബോറോൺ അല്ലേ? ബോറോൺ വന്നിട്ട് എരിക്കിൻ്റെ ഇല, എരിക്കിൽ ധാരാളം ബോറോൺ ഉണ്ട്, ആവശ്യത്തിനുള്ള ബോറോൺ എരിക്കിലുണ്ട്. അപ്പോൾ പ്രൈമറിയായി സെക്കൻഡറിയായി ഈ പറഞ്ഞ 10 മൂലകങ്ങൾ ഇപ്പോൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ബാക്കിയുള്ള 8 മൂലകങ്ങൾ അത്ര ഇല്ലെങ്കിലും കഴിച്ചു കൂട്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ജൈവവളത്തിൽ സാധനങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അത് ഈ ഫോളിയാർ രൂപത്തിലാക്കിയെടുക്കാനുള്ള ബുദ്ധിമുട്ട് ആണ് ഉണ്ട്. പക്ഷേ രാസവളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ കൃത്യമായ അളവ്, എല്ലാ സാധനവും അതിലുണ്ട്, കൃത്യമായൊരളവുണ്ട്. ഓരോ സസ്യങ്ങൾക്ക്, ഓരോ ചെടികൾക്ക്. ഇപ്പം നമുക്കിപ്പോൾ ചെടികളുണ്ട്, നെല്ലുണ്ട്, ഗോതമ്പുണ്ട്, പരുത്തിയുണ്ട്. ഇങ്ങനെ കൃഷി ചെയ്യുന്ന പല സാധനങ്ങൾക്കൊക്കെ ഓരോന്നിനും ഓരോ അളവ്, ഇത്ര അളവിൽ ഇന്നെടുക്കാമെന്നുള്ള കൃത്യമായ ഒരു അളവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അളന്നെടുക്കാനും കഴിയുന്നുണ്ട്. പണ്ടൊക്കെ നമ്മുടെ ആൾക്കാർ ഈ ജൈവവളം തന്നെ കൊടുത്തിരുന്നത്. ജൈവവളം കൊണ്ട് തന്നെ എല്ലായിടത്തും ജൈവവളം തന്നെയാണ്, അത് സ്ഥായിയായിട്ടുള്ളത് ആ ജൈവവളം തന്നെയാണ്. പക്ഷെ അതിൽ ഈ പറഞ്ഞ മാതിരിയുള്ള എല്ലാ മൂലകങ്ങളും പോഷക മൂലകങ്ങളും ലഭിക്കാത്തത് കൊണ്ടാണ് രാസവളം ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അത് ചെടികളിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി, ഇലകളിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ തയ്യാറാക്കാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതിലാണ് ഈ മൂലകങ്ങൾ കൂടുതൽ അടങ്ങിയിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ അന്വേഷിച്ച് പിടിച്ചത് കൊടുത്തു കഴിഞ്ഞാൽ രാസവളം നല്ലതൊക്കെ തന്നെയാണ്. എന്നാൽ അല്ല, രാസവളവും ജൈവവളവും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. രാസവളം കൊടുത്താലും അതിൻ്റെ ഫലം ഒക്കെ ഒന്ന് തന്നെയാണ്. നിങ്ങൾക്ക് ഏകദേശം ഇപ്പോൾ ജൈവവളത്തിനെ പറ്റിയൊരു വിവരമായി എന്ന് വിചാരിക്കുന്നു. രാസവളം കൊടുക്കുന്ന തെറ്റില്ല. ഞാൻ രാസവളമാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ചില ഇത് അമിനോ ആസിഡ് പോലത്തെ സാധനങ്ങളൊക്കെ ജൈവവളം തന്നെ ഉപയോഗിക്കുന്നത്. ഇപ്പം പിന്നെ പ്രോട്ടീൻ, ധാരാളം പ്രോട്ടീൻ, ഈ പായലിലൊക്കെ ധാരാളം പ്രോട്ടീൻ ഉണ്ട്. സീവീഡിൽ ധാരാളം പ്രോട്ടീൻ ഉണ്ട്. ഈ നമ്മുടെ പയർ വർഗ്ഗങ്ങളുണ്ടല്ലോ, പയർ വർഗ്ഗങ്ങൾ മുളപ്പിച്ചാൽ, അതായത് ഉഴുന്ന്, അതുപോലെ തന്നെ ചെറുപയർ, കപ്പലണ്ടി, ഇതൊക്കെ മുളപ്പിച്ചിട്ട് മിക്സിയിലടിച്ചിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ധാരാളം പ്രോട്ടീൻ അതിലുണ്ട്. അങ്ങനെ ജൈവവളത്തിൽ പല സാധനങ്ങളും അഴിക്കുന്നുണ്ട്. നമ്മൾ എടുക്കാൻ, അത് വ്യക്തമായി എടുക്കാൻ കഴിഞ്ഞെങ്കിൽ ജൈവവളം മോശമൊന്നുമില്ല, ചെടികൾക്ക് നന്നാവും.
ഈ എപ്പിസോഡിലേക്ക് ഒരു ക്വസ്റ്റ്യനും കൂടെ ഉണ്ടായിരുന്നു. ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരുന്നു: എൻ്റെ ഫലനോപ്സിസ് മെച്യൂർഡ് ആണ്, അടിയിൽ നിന്ന്, അതായത് ആ മെച്യൂർഡ് ആയിട്ടുള്ള ഫലനോപ്സിസ് ചെടിയുടെ അടിയിൽ നിന്ന് തണ്ട് ഉണങ്ങിപ്പോകുന്നു, പരിഹാരം എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ചോദ്യത്തിന് മോഹനേട്ടന് വ്യക്തമായിട്ട് ഉത്തരം നൽകാൻ ആകില്ല, കാരണം ചോദ്യം വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ ഈ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സംശയം ആ ചെടിയുടെ ചിത്രം, അതായത് ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോയോ വ്യക്തമായിരിക്കണം. mohanettan അത് കാണുമ്പോൾ വ്യക്തമാകണം. ആ രീതിയിൽ rajithabalu എന്ന എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വീഡിയോ ആണെങ്കിലും അതിൻ്റെ ഇമേജ് ആണെങ്കിലും വാട്സപ്പ് ചെയ്യുക. ഒപ്പം തന്നെ അതിൻ്റെ ഈ ചോദ്യവും വാട്സപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ അത് വ്യക്തമായിട്ടുള്ള ഉത്തരം താങ്കൾക്ക് നൽകുന്നതായിരിക്കും. ഇതുപോലെ തന്നെ ഇനിയും ഉള്ളവരുടെ ക്വസ്റ്റ്യൻസ് നമ്മൾ എപ്പിസോഡിൽ കണ്ടില്ല എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, ആ ക്വസ്റ്റ്യൻ വ്യക്തമാവാതെയാണ്. അങ്ങനെ വ്യക്തം ആക്കണം എന്നുള്ള ചില സംശയങ്ങൾ തീർച്ചയായും നിങ്ങൾ ഇമേജസോ വീഡിയോസോ rajithabalu എന്ന നമ്പറിലേക്ക് ഇട്ട് തന്നുകൊണ്ട് വേണം ചോദിക്കാനായിട്ട്. ചോദ്യവും ഉൾപ്പെടുത്തിയിരിക്കണം. അടുത്ത എപ്പിസോഡും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്, ഉടനെ പ്രതീക്ഷിക്കാം. അപ്പം നമ്മുടെ ഓർക്കിഡ് വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല എന്ന പതിവ് പല്ലവിയോടെ അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രത്യാശയോടെ till then take care, bye bye.